കുസൃതി ചോദ്യങ്ങൾ. മൂന്ന് താമരകൾ വിടർന്നു നിൽക്കുന്ന ഒരു കുളത്തിന്റെ കരയിൽ മൂന്ന് കിളികൾ ഉണ്ടായിരുന്നു. അവയിൽ രണ്ടെണ്ണം പറന്നു ചെന്ന് ഓരോ താമരയിൽ ഇരുന്നു. ഒരു കിളി മാത്രം കുളക്കരയിലിരുന്നു. എന്താണ് കാരണം? ഉത്തരം: അത് ബസ്സിലെ കിളിയായിരുന്നു. അടയ്ക്കാനും തുറക്കാനും പറ്റാത്ത ഗേറ്റ് ഏതാണ്? ഉത്തരം: കോൾഗേറ്റ്. പട്ടിക്ക് ഇഷ്ടപ്പെട്ട അക്ഷരം ഏതാണ്? ഉത്തരം: എൽ, എൽ. ഒരാൾക്ക് നാല് ആൺമക്കളുണ്ട്. ഓരോ ആൺമക്കൾക്കും ഓരോ സഹോദരിമാരുമുണ്ട്. എങ്കിൽ അയാളുടെ ആകെ മക്കളുടെ എണ്ണം എത്രയാണ്? ഉത്തരം: അഞ്ച് മക്കൾ, നാലാണും ഒരു പെണ്ണും. നിൽക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം: ക്യൂ. ആംബുലൻസ് എന്ന് തിരിച്ചെഴുതിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം: പെയിന്റ് കൊണ്ട്. ചീകി ഒതുക്കാൻ പറ്റാത്ത മുടി ഏതാണ്? ഉത്തരം: കൊടുമുടി. വാദിക്കാനോ വിധി പറയാനോ പറ്റാത്ത കേസ് ഏതാണ്? ഉത്തരം: സ്യൂട്ട് കേസ്. ലോകത്തിലെ ഏറ്റവും വലിയ ആറ് ഏതാണ്? ഉത്തരം: തകരാറ്. ഒരിക്കലും പൂക്കാത്ത മാവ് ഏതാണ്? ഉത്തരം: ഉപ്പുമാവ്. Thank you for watching.